ജൂൺ മാസമാകുമ്പോൾ മാതാപിതാക്കളുടെ ടെൻഷൻ അധികമാണ്. കാരണം അത്രമാത്രം രൂപ ചിലവാകുന്ന മാസമാണ് ജൂൺ. സ്കൂൾ തുടങ്ങുന്ന സമയമാകുമ്പോൾ കുട്ടികളുടെ ജോമെട്രി ബോക്സ്, ബാഗ്, സോപ്പ്, ചീപ്പ്, കണ്ണാടി, അങ്ങനെ അങ്ങനെ പറയും പോലെ എല്ലാ സംഭവങ്ങളും നമ്മൾ മേടിക്കേണ്ടി വരും. അതിനെല്ലാത്തിനും നമുക്ക് 20% തൊട്ട് 70% വരെ ഡിസ്കൗണ്ട് എടുക്കുന്ന ട്രിവാൻഡ്രത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പോലീസ് അസോസിയേഷന്റെ ബാക്ക് ടു സ്കൂൾ നമുക്ക് സ്റ്റാർട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ആൾ ഗുണകരപ്രദമാണ് ഈ പോലീസ് അസോസിയേഷന്റെ ബാക്ക് ടു സ്കൂൾ.
നല്ല ലാഭമാണ്. ഞാൻ എല്ലാം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അവിടെ വന്നാണ് മേടിച്ചിട്ടുള്ളത്. നല്ല ലാഭമാണ്.
നിങ്ങളെ മക്കളെല്ലാം കൊണ്ടുവന്ന് അവർക്ക് ഇഷ്ടമുള്ള ബാഗും ബുക്കും ടിഫിൻ ബോക്സും ഷൂസും അങ്ങനെ എല്ലാം വാങ്ങിക്കാം. അവിടെ പോളിഷ് സഹിതമുണ്ട് കേട്ടോ. പിന്നെ ബുക്കിന്റെ എല്ലാ ഐറ്റം, ക്യാമലിനായാലും ക്ലാസ്മേറ്റ് ആയാലും പേപ്പർ ഗ്രിഡായാലും ത്രിവേണി ആയാലും പോലീസിന്റെ ബുക്കായാലും റെയിൻകോട്ട്, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. വാട്ടർ ബോട്ടിലിന്റെ ഒത്തിരി ഐറ്റംസ് ഉണ്ട്. നമ്മുടെ കമ്പനി ഐറ്റം തൊട്ട് പ്ലാസ്റ്റിക്കിന്റെ വാട്ടർ ബോട്ടിൽ വരെ നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് ലാഭത്തിന് മേടിക്കാം. Pencil, book, rubber, cutter, toys, carroms, ഇനി ഇനി എനിക്കിനി പറയാനൊന്നുമില്ല, എല്ലാ സംഭവങ്ങളും മേടിക്കാൻ പറ്റും. ഇതിന്റെ നമ്മുടെ പ്രസിഡന്റാണ് ഞാൻ സംഭവം സാറ്.
ഇവിടെ ഏറ്റവും വില കുറച്ചാണ് കൊടുക്കുന്നത്.
ആ, ഓക്കെ.
നമ്മൾ അമിത ലാഭം ഈടാക്കുന്നില്ല. വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥർ മറ്റൊരു സേവനവും കൂടി ചെയ്യുന്നു എന്നുള്ളതാണ് ഒരു മാതൃകാപരമായ ഒരു പ്രവർത്തനം കൂടി. ലാഭത്തിന് വേണ്ടിയിട്ടല്ല ഇത്.
മനസ്സിലായി.
കഴിഞ്ഞ വർഷത്തെക്കാളും ഇഷ്ടം പോലെ ബിൽ കൗണ്ടർ സ്റ്റാർട്ടായിട്ടുണ്ട്, ചെക്കിംഗ് കൗണ്ടർ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് തന്നെ സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് ബില്ല് ചെയ്ത് നമുക്ക് പുറത്തിറങ്ങി വരാൻ പറ്റും.
ഓക്കെ, ഇത്രയും ഡിസ്കൗണ്ട് ഉള്ള സ്ഥലം വേറെ ഒന്നുമില്ല. നടക്കട്ടെ.
തിരുവനന്തപുരം ബേക്കറി ജംഗ്ഷനിൽ നിന്ന് പാളയം റോഡ്, നമ്മളെ ഫ്ലൈ ഓവർ താഴെക്കൂടുള്ള റോഡും ധന്യര ബിൽഡിംഗ് ആണ്. അവിടെ തന്നെയാണ് നമ്മുടെ ഈ സ്കൂൾ ബസാർ പോലീസ് അസോസിയേറ്റ്. പോവുക, വിസിറ്റ് ചെയ്യുക.